Hi, welcome to my channel. ഞാനിന്നിവിടെ ഒരു അടിപൊളി മുളകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. മൺചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകം അതും അതിനോട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ. പിന്നെ ആവശ്യമായ കുറച്ച് കൊടംപുളി അതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ പകുതി തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ഇതുകൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി വേണ്ടത് ഒരു കപ്പ് നല്ല ചൂടുവെള്ളമാണേ. നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ അയിലയാണ് കേട്ടോ, അതുകൊണ്ടാണ് മുഴുവനും ഇട്ടിരിക്കുന്നത്. അത് ഓരോന്നായിട്ട് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് പോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇനി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. പുളി എരിവൊക്കെ കറക്റ്റാണ്. കുറച്ച് ഉപ്പൂടെ വേണം കേട്ടോ. അവസാനമായിട്ട് വേണ്ടത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പെരുംജീരകം പൊടിച്ചതും ഒരു നുള്ളു മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബായ്.